ഹായ്, നമസ്കാരം.
ആ നമസ്കാരം സാറേ. അപ്പം ഈ ചെകുത്താൻ എന്ന് പറയുന്ന കക്ഷി ആരാണ് സാറേ?
ഇത് തിരുവല്ലക്കാരനൊരു അജു അലക്സ് എന്ന് പറയുന്ന ആളാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു മുൻപ് ഇയാളെ പറ്റി എനിക്ക് പ്രത്യേക പരിചയമില്ല.
ഉം ഉം.
അയാളുടെ വീഡിയോകളൊന്നും ഞാനങ്ങനെ കാണാറില്ല.
ആ
കാര്യം അയാൾ അവതരിപ്പിക്കുന്ന രീതി അഥവാ ഉപയോഗിക്കുന്ന ഭാഷകളോട് എനിക്ക് വ്യക്തിപരമായി യോജിപ്പില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ ആ
അത് കണ്ടാൽ എൻ്റെ മനസ്സമാധാനം പോകുമെന്ന് തോന്നിയതുകൊണ്ട് ഞാനങ്ങനെ കാണാത്തത്.
അത് ശരി. അപ്പം ഈ ചെകുത്താൻ ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ചെകുത്താൻ ചൂണ്ടിക്കാണിക്കുന്ന സാമൂഹ്യ വിഷയങ്ങളാണ് പൊതുവെ.
ആ
ആ സാമൂഹ്യ വിഷയങ്ങൾക്ക് കൃത്യമായ പ്രാധാന്യമുണ്ട്, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
ആ ഉം.
കാര്യം ഈ സാമൂഹ്യ വിഷയങ്ങൾ ജനങ്ങളെ ധരിപ്പിക്കാൻ, ജനങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും വേണം.
ആരുമില്ലാതെ എല്ലാവരും വായി വെള്ളം വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പറ്റുമോ?
ആ പറ്റില്ല, പറ്റത്തില്ല.
പറ്റത്തില്ല. ആരെങ്കിലുമൊക്കെ പൊട്ടം കളിക്കണം.
കളിക്കണം.
ഇപ്പം ഈ വിഷയത്തിൽ വന്നിട്ട് ശരിക്കും വന്നിട്ട് മോഹൻലാൽ അതൊരു ഒരു വലിയ സബ്ജക്റ്റാണ്.
ഉം. ആ അതെ.
മോഹൻലാൽ എന്തിനവിടെ പോയി, അല്ലെ മോഹൻലാൽ ആരാണ്, മോഹൻലാലിന് പോകാൻ അർഹതയുണ്ടോ എന്നൊക്കെയുള്ളത്.
ആ ആ
അതിനെക്കുറിച്ച് അർഹതയെപ്പറ്റി ഞാനൊരു വീഡിയോ ഇതിന് മുൻപ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടാ കണ്ടിരുന്നു.
ആ ഞാനത് കണ്ടിരുന്നു. ആ
ആ അപ്പൊ ഏകദേശം ഒരു ധാരണ അതിനെപ്പറ്റി കിട്ടിക്കാണും.
കേട്ടിട്ടുണ്ട്.
ഈ നമ്മൾക്ക് എന്തൊക്കെ ആകാം, എവിടം വരെ ആകാമെന്ന് നമ്മളുടെ സ്വന്തം വിവേചനാധികാരം ഉപയോഗിച്ച് നമ്മൾ സ്വയം തീരുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പൊ മോഹൻലാൽ അവിടെ പോകണോ വേണ്ട എന്നുള്ളത് തീരുമാനിക്കാൻ നിയമപരമായിട്ട് മോഹൻലാലിനവിടെ പോകാം.
അതെ, തീർച്ചയായിട്ടും. ആ
പക്ഷെങ്കിൽ അവിടെ പോയിട്ട് ഈ കണ്ണി കാണിച്ച മാതിരി ഷെൽഫി എടുക്കണോ, ഷോ കാണിക്കണോ, മറ്റുള്ളവരോട് കൂടി നിന്ന് ഇത് ചെയ്യണോ എന്നൊക്കെയുള്ളത് മോഹൻലാൽ സ്വന്തമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ്.
ആ ആ ആ തീർച്ചയായിട്ടും.
എൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന സാധാരണ ഇതൊക്കെ പ്രാഞ്ചികൾ ചെയ്യുന്ന പരിപാടിയാണ്.
ആ അപ്പൊ ഈ മോഹൻലാലിന്റെ ഈ പിന്നെ പരാതിയിൽ എന്തെങ്കിലും നിയമസാധുത ഉണ്ടോ?
മോഹൻലാലിന്റെ ഇപ്പോഴത്തെ മോഹൻലാൽ അല്ലല്ലോ ഇവിടെ പരാതിക്കാരൻ, അമ്മയുടെ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള സിദ്ദിഖാണ് പരാതിക്കാരൻ.
അത് ശരിയാ.
ആ ഈ സിദ്ദിഖാകുമ്പോൾ അതിനകത്ത് അഫ്സലെ ഒരു ചെറിയ പ്രശ്നമുണ്ട്.
ആ ആ ആ.
നമ്മളിപ്പം ചില കാര്യങ്ങൾ പറയുമ്പം മുസ്ലിമിനെതിരെ ആണെന്നുള്ളൊരു ആക്കി തീർക്കാൻ ചിലർ ശ്രമിക്കാറുണ്ട്.
ശ്രമിക്കുക.
അഫ്സൽ പിന്നെ മുസ്ലിം ആയതുകൊണ്ട് പിന്നെ അങ്ങനെ ഒരു ഉണ്ടാകുന്നില്ല.
ആ ആ ഒരു വിഷയം വരുന്നില്ല. ഇല്ല.
അപ്പം അതൊരു പ്രധാന ഘടകമാണ്. കാര്യം ഇവന്മാരുടെ എല്ലാം മാസ്റ്റർ പീസ് അതാണ്.
അതെ അതെ.
ഞാനൊരു മുസ്ലിമാണ്, അപ്പം എനിക്ക് മുസ്ലിങ്ങളിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ വരണം എന്നൊക്കെയുള്ള ആ മാസ്റ്റർ പീസ് വെച്ചിട്ടാണ് ഈ സിദ്ദിഖ് അതിനകത്ത് കയറി കളിച്ചേക്കുന്നത്.
കളിച്ചേക്കുന്നത് അതാ.
അല്ലാതെ സിദ്ദിഖിന്റെ അമ്മയുടെ മോനൊന്നുമല്ല മോഹൻലാൽ.
മോഹൻലാൽ.
സിദ്ദിഖിന് ഈ ഒരു പരാതി കൊടുക്കേണ്ട കാര്യവും ഇല്ല.
ആ
അത് പരാതി ഉണ്ടെങ്കിൽ മോഹൻലാലാണ് പരാതി കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്.
പക്ഷെ അതിനകത്ത് ഒരുപാട് പിന്നെ അവ്യക്തതകൾ വന്നിട്ടുണ്ട്. മോഹൻലാൽ ഈ പരാതി കൊടുത്തിട്ടില്ല.
ആ
സിദ്ദിഖ് കൊടുത്ത പരാതി ഏതോ വല്യമാന് കൊടുത്തിട്ട് വല്യമാൻ അത് പിന്നെ പത്തനംതിട്ട എസ് പിക്ക് അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഈ പിന്നെ എസ് എച്ച് ഒയുടെ അടുത്ത് ചെല്ലുന്നത്. ഈ എസ് എച്ച് ഒയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്.
ഓ
എസ് എച്ച് ഒ തന്നെ കൃത്യമായിട്ട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
അയാൾ ഈ ചില പ്രാഞ്ചികൾ അങ്ങനെയാണ്.
ആ
ചില പിന്നെ ന്യായീകരണ മെഴുകലുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ന്യായീകരണ മെഴുകലിനകത്ത് അവർ ചെയ്ത കുറ്റങ്ങൾ അവർ സ്വയം അങ്ങ് പറഞ്ഞു പോകും.
ഉം.
അത് അതിൽ പണ്ടുള്ളവർ പറയത്തില്ലേ, ദൈവം തമ്പുരാൻ കാണിക്കുന്ന ഓരോ വഴികളാണ് എന്ന് പറയുന്ന മാതിരി ആ എസ് എച്ച് ഒ തന്നെ മെഴുകിയിട്ടുണ്ട് അയാളെ മോഹൻലാൽ വിളിച്ചെന്ന്.
ആ ആ, അതെ. ഉം.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മോഹൻലാൽ വിളിച്ചപ്പം എസ് എച്ച് ഒക്ക് കേസെടുക്കണമെന്ന് തോന്നിയോ?
ആ
അഥവാ അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ പരാതി രേഖാമൂലം പേപ്പറിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഈ പോലീസിന് എന്താ കേസെടുത്താ പൊങ്ങൂല്ലേ? ഏ എന്താ പൊങ്ങൂല്ലേ?
അതെ.
അപ്പൊ മോഹൻലാൽ വിളിച്ച് ഇയാളോട് സംസാരിച്ചപ്പം ഇയാൾക്ക് ആ അധികാരം പിന്നെ എന്താ പറയുന്നത് മത്ത് പിടിച്ച് തലയ്ക്ക് പിടിച്ച്. പിന്നെ തന്നെയല്ല ഈ ഏതാണ്ട് വലിയ ആള് വിളിച്ചു എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ വന്നതുകൊണ്ടാണ് ഇത്ര ഓവർ സ്മാർട്ട് ആയത് ഈ തിരുവല്ല എസ് എച്ച് ഒ.
ആ, തീർച്ചയായും. ആയത്. ആ,
ആ അയാളെ ഞാൻ തിരുവല്ല എസ് എച്ച് ഒ എന്ന് ഞാൻ ഇതിനകത്തൊരു കക്ഷിയായിട്ട് പോലും കാണുന്നില്ല. അയാൾ അതിനുള്ള യോഗ്യത അയക്കില്ല.
ഇല്ല.
ആ അയാളെ ഏകപക്ഷീയമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന്റെ ഭാഗമാണ് ഈ കേസ്.
ആ, അപ്പൊ ഒരു കാര്യം കൂടെ, അപ്പൊ ഈ കേസിന്റെ അവസാനം ആ, ഒരു ചുരുക്കം എന്താവും?
അവസാനം എന്താകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ മൂഞ്ചി പോകും.
ഓ,
ആ ഇതൊന്നും കോടതിയിൽ നിലനിൽക്കുന്ന കേസല്ല.
അല്ല.
ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു.
ആ,
പിന്നെ ഒരുപക്ഷെ അത് കണ്ടിട്ടായിരിക്കും അഫ്സൽ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ തന്നെ വന്നത്.
അതെ അതെ.
ആ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇതിനകത്തെ വകുപ്പുകളെ പറ്റി കൃത്യമായിട്ട് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്, അതൊന്ന് കണ്ടാൽ മതിയാവും.
ഉം. പിന്നെ ഇതിനകത്ത് ജാതിമതമായിട്ടുള്ള ഇതൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലല്ലോ.
പിന്നെ അല്ല, ഇത് പിന്നെ ഇതിനകത്ത് ജാതി മതം വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ സിദ്ദിഖ് പരാതിയായിട്ട് മുമ്പോട്ട് വന്നത്.
പരാതിയായിട്ട് കൊടുത്തിരിക്കുന്നു. അതെ.
അപ്പം പിന്നെ പക്ഷെ ഇതിനകത്ത് വേറൊരു വലിയ പ്രശ്നമുണ്ട്.
ഉം, ഉം. ആ
സിദ്ദിഖിന് ശരിക്കും ഈ പരാതിയായിട്ട് മുന്നോട്ട് വരാനുള്ള പ്രത്യേകിച്ച് യോഗ്യതയൊന്നുമില്ല.
ആ, ഒന്നുമില്ല.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിദ്ദിഖ് ഇത്തരം സാമൂഹിക വിഷയങ്ങളിൽ പരാതിക്കാരനാണെന്നുണ്ടെങ്കിൽ ഇവരുടെ പിന്നെ അമ്മയുടെ ഒരു മോനെ ദാണ്ട് അവിടെ ഒരു മൂന്നര വയസ്സുള്ള കൊച്ചിനെ പീഡിപ്പിച്ചൊരു കഥയുണ്ട്.
ആ,
ഇപ്പൊ ലൈവാ.
അത് ശരി.
ആ അവൻ ഒളിവിലാന്നും പറഞ്ഞിട്ട് പറയുന്നു, മാധ്യമങ്ങളൊക്കെ പറയുന്ന അവൻ ഒളിവിലാണെന്ന്, പോലീസും പറയുന്ന അവൻ ഒളിവിലാണെന്ന്.
ആ ആ,
അവനെ പിടിച്ചു കൊടുക്കേണ്ട ബാധ്യത ഈ സിദ്ദിഖ് ഏറ്റെടുക്കണ്ടായോ?
അത് വേണം.
ആ ഇത്ര വലിയ സദാചാര ചിന്താഗതിക്കാരനാണെങ്കിൽ സിദ്ദിഖ് അത് ചെയ്യണം.
അതെ.
രണ്ടാമത് പിന്നെ ഈ നമ്മുടെ ചെകുത്താൻ ചീത്ത പറയുന്നു എന്ന് പറയുന്നത്, ഈ ചെകുത്താൻ പറയുന്ന ചീത്ത ലിമിറ്റഡ് ആണ്, ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
ഉം. ആ,
അതൊക്കെ നമ്മൾ സാധാരണ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ്.
അതെ അതെ.
പക്ഷെങ്കിൽ ഈ പിന്നെ ചുരുളി എന്ന് പറയുന്ന ഒരു സിനിമ ഉണ്ടാക്കി ഈ ഈ മലയാള മഹാന്മാര്, മലയാള സിനിമയിലെ മഹാന്മാരാണ് കണ്ടതാണ്.
ആ, ആ, ഉണ്ടാക്കി. അത് ഒരുവിധം എല്ലാവരും കണ്ടിരുന്നതാണത്.
അതിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളിയുടെ സംസ്കാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന വാക്കുകളാണ് ഉപയോഗിക്കുന്നത്.
തീർച്ചയായും. ആ, അതെ.
ഞാൻ ആ സിനിമ ഒന്ന് കാണാൻ ശ്രമിച്ച് തുടക്കം അങ്ങോട്ടൊന്ന് ചെന്നപ്പം തന്നെ നമ്മൾ പടം മടക്കി.
അപ്പൊ തന്നെ മനസ്സിലായി കാര്യങ്ങൾ
കാര്യം അത്രയ്ക്ക് മോശമായ ഭാഷകളാണ് അതിനകത്ത് പറയുന്നത്.
ഏ, പറയുന്നത്.
അന്ന് ഈ അമ്മയ്ക്കും മക്കൾക്കും ഒന്നും പരാതി ഉണ്ടായില്ലേ സിദ്ദിഖ് സാറേ? അപ്പം നിങ്ങൾക്ക് അതൊന്നുമല്ല വിഷയം, നിങ്ങൾക്കിത് സമൂഹത്തിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതല്ല വിഷയം. ഞാനൊരു കാര്യം പറയാം സിദ്ദിഖ് സാറേ, ശരിക്കും വന്നിട്ട് ഈ ചില ആൾക്കാരുടെ ഒരു പ്രായത്തിന്റെ ഒരു ഇത് വരുന്നുണ്ടെ അവർക്ക് പ്രാഞ്ചികളാകാൻ ഒരു ശ്രമം നടക്കും.
ആ, അതെ.
അത് സ്വാഭാവികമാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ ഏതാണ്ട് കഴിഞ്ഞ സമയത്തൊരു തൃശ്ശൂർ ഉള്ള ഒരു പിന്നെ ഒരു പ്രാഞ്ചി, എന്താ സുന്ദർ അയ്യരോ വാദ്യാരോ എന്തോ ഒരു കോപ്പുണ്ട്.
ആ
ഇവനെ ഗൾഫിലൊക്കെ കിടന്ന് ജോലി ചെയ്ത് പത്ത് കാശുമൊക്കെ ഉണ്ടായിക്കൊണ്ട് നാട്ടിൽ വന്നു കഴിഞ്ഞ ഉടനെ പിന്നെ ഇയാൾക്ക് പത്മശ്രീ വേണം.
ആ
അങ്ങനെ ഇയാൾ പോയിട്ട് വളഞ്ഞ വഴി കൂടെ കാശ് കൊടുത്തും കൈക്കൂലി കൊടുത്തും കാല് പിടിച്ചുമൊക്കെ ആയിരിക്കും പത്മശ്രീ വാങ്ങിയത്.
വാങ്ങിയത്
പക്ഷെ അവനാ പത്മശ്രീ ഉപയോഗിച്ചത് എന്തിനാണെന്നറിയാവോ? ഈ കേരളത്തിലെ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ് ഉപയോഗിച്ചത്.
ഉപയോഗിച്ചു.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ പ്രാഞ്ചികളായിട്ട് തന്നെ കാണാം. ഇപ്പൊ ഒരു ഉദാഹരണം മോഹൻലാലിന്റെ വിഷയം പറയുകയാണെങ്കിൽ മോഹൻലാൽ ഈ വിഷയത്തിൽ ഒരു പ്രാഞ്ചി തന്നെയാണ്. അല്ലെങ്കിൽ നാൽപ്പത്തൊമ്പത് വയസ്സിൽ ഇയാൾ പോയി ടി എയിൽ ചേരണമെന്നുണ്ടെങ്കിൽ വളഞ്ഞ വഴി കൂടെ തന്നെ ചേർന്നത് അല്ലേ മോഹൻലാലെ?
തീർച്ചയായും.
മോഹൻലാലിന് എന്തായിരുന്നു നാൽപ്പത്തൊമ്പത് വയസ്സായപ്പം പട്ടാളത്തിനോട് ഇത്ര പ്രേമം തോന്നിയത്? മോഹൻലാൽ പോയ വഴിയെന്ന് പറഞ്ഞ് പറയട്ടെ, ഞാൻ ഇന്നലത്തെ
അതിനകത്തുള്ള ഒരു പിന്നെ ഇതിൽ ജോയിൻ ചെയ്യാനുള്ള ഒരു പിന്നെ മാനദണ്ഡം എന്താണ്?
ആ അത് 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 പറയാം. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള സിവിലിയൻസിന്, നമ്മുടെ സിവിലിയനാണ് വിഷയം, മോഹൻലാൽ സിവിലിയനാണ്.
ആ ഉം
ഇനി എത്രയെല്ലാം വേഷം ധരിച്ച് നടന്നു കഴിഞ്ഞാലും മോഹൻലാൽ സിവിലിയൻ തന്നെയാണ്, മറ്റേതൊക്കെ വേഷക്കെട്ടാണ്.
ആയിരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ ഈ സിവിലിയൻ ജോയിൻ ചെയ്യാൻ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പാടുള്ളൂ.
ആ അത് ശരി.
ഈ നാൽപ്പത് വയസ്സ് വരെ എന്നുള്ള മോ അതിനുശേഷം നാൽപ്പത്തൊമ്പത് വയസ്സിൽ മോഹൻലാൽ അങ്ങനെ ജോയിൻ ചെയ്തു എന്നായിരിക്കും അഫ്സലിന് തർക്കം വന്നത്.
ജോയിൻ അതെ അതെ.
അതെ, ഈ അഫ്സൽ പിന്നെ അത് പറയുകയാണെങ്കിൽ മോഹൻലാലിനെ ഈ സമയത്ത് പുള്ളി പ്രാഞ്ചിയാകാൻ ശ്രമിച്ചതാണ്.
ഉം ആ
ആ പ്രാഞ്ചിയെ കൊണ്ടുവന്ന് ഈ പദവി വാങ്ങിച്ചു കൊടുത്തത്, അതെ പദവിയാണ് ഉദ്ദേശിച്ചത്.
പദവിയാണ് ഉദ്ദേശിച്ചത് അവിടെ. ആ
മറ്റുള്ളവരുടെ മുമ്പിൽ, സാധാരണക്കാരുടെ മുമ്പിൽ മഹാൻ കളിക്കുക, മേന്മ മുഴുത്ത ആളാണെന്നുള്ള ധരിപ്പീര് വരുത്തുക.
അതെ
അതിനുവേണ്ടി ഈ പത്മശ്രീയുടെ കഥ പറഞ്ഞ മാതിരിയൊക്കെ ഉള്ളതും.
അതെ.
അന്ന് നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ മറ്റേ അന്തോണിയായിരുന്നു, എ കെ അന്തോണി.
ആ ഹാ ആ
അപ്പൊ ഈ എ കെ അന്തോണി ഡിഫൻസ് മിനിസ്റ്ററായിട്ട് ഇരിക്കുന്നതുകൊണ്ട് പിന്നെ മോഹൻലാലിന് പെട്ടെന്ന് കിട്ടുമല്ലോ. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ പിന്നെ തമ്പനയിലിനകത്ത് മോഹൻലാലും അന്തോണിയും കൂടെ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു വീഡിയോ, ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടോ?
ഉം അത് കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പൊ ആ വഴിയെ തന്നെയാണ് ഈ ഇത് വന്നിരിക്കുന്നത്.
ഈ വന്നിരിക്കുന്നത്
വളഞ്ഞ വഴി കൂടെ എന്ന് തന്നെ പറയാം.
പറയാം.
ആ അത് ഈ ബ്രാഞ്ചുകളെല്ലാം അങ്ങനെ വളഞ്ഞ വഴി കൂടെ ഒക്കെ വാങ്ങാറുണ്ട് പല കാര്യങ്ങളും. ഇപ്പൊ പത്മശ്രീയുടെ കാര്യം പറഞ്ഞത് നാൽപ്പത് വയസ്സ്.
സാധാരണ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പിന്നെ എത്ര? നാൽപ്പത് വയസ്സ് വരെ.
ആ
അപ്പൊ നാൽപ്പത്തൊമ്പത് വയസ്സായില്ലേ ജോയിൻ ചെയ്തപ്പോൾ മോഹൻലാലിന്?
നാൽപ്പത് വയസ്സ് ആയി. രണ്ടായിരത്തി പതിനൊന്നിൽ രണ്ടായിരത്തി ഒമ്പതിലാണ് ഇയാൾ ജോയിൻ ചെയ്യുന്നത്.
അപ്പൊ നാൽപ്പത്തൊമ്പതായില്ലേ?
രണ്ടായിരത്തി ഏ ആ നാൽപ്പത്തൊമ്പത്.
അപ്പൊ നാൽപ്പത്തി ഒൻപതായി. അറുപത്തി ആറിലോ മറ്റോ അല്ലേ പുള്ളിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് മോഹൻലാലിന്റെ?
മോഹൻലാലിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എനിക്ക് തോന്നുന്നത് ഒരു മെയ് ആയിരത്തി തൊള്ളായിരത്തി അറുപതാണ്, മെയ് ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു.
ആ അറുപതാണല്ലേ? ആണല്ലേ? ആ ആ ആ
ആ അങ്ങനെ കണ്ട മെയ് ഇരുപത്തൊന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്
ആ അപ്പൊ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിലാണ് പുള്ളി ജോയിൻ ചെയ്തിരിക്കുന്നത്.
ജോയിൻ ചെയ്യുന്നത്. ഇപ്പൊ അറുപത്തിമൂന്ന് വയസ്സുണ്ട്.
വയസ്സുണ്ട്
ഒരു ഒരു വർഷം കൂടെ അതിനകത്ത് ഇങ്ങനെ ഷോ കാണിക്കാം.
കാണിക്കാം.
ആ
ആ മെയിനായിട്ട് ഇത് ഷോ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
പിന്നെ അല്ലാതെ എന്തുവാ ഷോ, അല്ലാതെ എന്തുവാ? മോഹൻലാൽ അവിടെ പോയി ഈ ടി എ, അതായത് ഈ പറയുന്ന നൂറ്റി ഇരുപത്തിരണ്ട് ടി എ ബറ്റാലിയന് പ്രേരണയാകുകയായിരുന്നെങ്കിൽ ഈ ഇന്ത്യ മഹാരാജ്യത്തെ പട്ടാളക്കാർ ഒരുപാട് യുദ്ധങ്ങൾ നേരിട്ടിട്ടുണ്ട്.
ആ ഉം.
പിന്നെ I S ഡ്യൂട്ടികൾ, I S duty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫ്സലിന് ചിലപ്പോൾ മനസ്സിലായി കാണത്തില്ല. I S duty എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റേണൽ സെക്യൂരിറ്റി എന്ന് പറയും.
ആ ഉം. ഉം.
ഇന്റേണൽ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന കലാപങ്ങൾ, ഈ ഇത്തരം ഡിസാസ്റ്ററുകൾ, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പട്ടാളക്കാർ ചെയ്യുന്ന ഡ്യൂട്ടിക്ക് പറയുന്ന ഒഫീഷ്യൽ പേരാണ് I S duty എന്ന് പറയും.
ആ ആ I S duty.
ആ ഇന്റേണൽ സെക്യൂരിറ്റി ഡ്യൂട്ടി.
ആ അത് ശരി. ആ
ആ ഇന്റേണൽ സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് പോകുന്നതാണ് I S duty.
ആ
അങ്ങനെയൊക്കെ നടന്നിട്ടുണ്ട്. അന്നൊക്കെ ഈ മോഹൻലാൽ എവിടെ പോയിട്ട് ആരെ പ്രചോദിപ്പിച്ചിട്ടാ പട്ടാളം ഇതൊക്കെ ചെയ്തത്?
ആ അപ്പൊ അപ്പൊ വേറൊരു കാര്യം കൂടെ, ഈ ഒരു സെലിബ്രിറ്റി ആയിട്ടാണല്ലോ അവിടെ ചെല്ലുന്നത് മോഹൻലാൽ, സെലിബ്രിറ്റി ആണല്ലോ യഥാർത്ഥത്തിൽ.
ആ അതൊന്ന് പറഞ്ഞതാ. ആ
അപ്പൊ ഈ ഇങ്ങനെ അവിടെ ചെല്ലുന്നതുകൊണ്ട് ഈ മിലിറ്ററിക്കാർക്ക് അല്ലെങ്കിൽ ഈ പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റുകാർക്ക് ഇവർക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രചോദനം അതിൽ നിന്നുണ്ടോ?
ഒന്നും ഉണ്ടാകത്തില്ല. എന്താ പ്രചോദനം ഉണ്ടാകുന്നേ?
ഒന്നുമില്ല.
എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ ചോദിക്കുന്ന ഇങ്ങനെ പ്രചോദനം ഉണ്ടാക്കാൻ വേണ്ടിയാണ് മോഹൻലാൽ പോയെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി കേരളത്തിലെ ഒരുപാട് പട്ടാളക്കാരെ പോലീസുകാർ അകാരണമായി ആക്രമിച്ച കേസുകളുണ്ടായി, മറ്റുള്ള പൊതുജനങ്ങൾ ആക്രമിച്ച കേസുകളുണ്ടായി, ക്രൂരമായി ചെയ്ത കേസുകളുണ്ടായി. അന്നൊന്നും ഈ പറയുന്ന ലെഫ്റ്റനന്റ് കേണൽ പദവി അലങ്കരിക്കുന്ന മോഹൻലാലിന്റെ വായി നാക്കില്ലായിരുന്നോ? അല്ലെ മോഹൻലാലിന് വേണ്ടി ഒത്താശ പിടിക്കാൻ ഇറങ്ങിയേക്കുന്ന സിദ്ദിഖിന്റെ വായി നാക്കില്ലായിരുന്നോ? പിന്നെ ഇപ്പൊ എന്താ പട്ടാളക്കാരോട് ഇത്ര പ്രേമം മൂത്തത്? ഒന്ന് പോവേ, വേറെ വല്ലതും ചോദിക്കും. ഉമ്മ എനിക്ക് കേട്ടിട്ട് ചൊറിയുന്നു.
അപ്പൊ നമുക്ക് പിന്നെ ഈ ഇതില് ഈ മിലിറ്ററിയിൽ ചേരാനുള്ള, ഈ സിവിലിയൻസിൽ ചേരാനുള്ള ആ ഒരു എന്താ പറയുക സമയപരിധി എങ്ങനെയാണ് ഗവൺമെന്റ് നിശ്ചയിക്കുന്നത്? അതിനകത്ത് പ്രത്യേക നാൽപ്പത് വയസ്സ് പ്രത്യേക ആപ്ലിക്കേഷൻ വല്ലതും ക്ഷണിക്കുമോ?
പതിനെട്ട് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ.
എങ്ങനെ?
അതിന് വർഷത്തിൽ രണ്ട് വർഷം, രണ്ട് വർഷത്തിൽ ഒരു വർഷത്തിൽ രണ്ട് പ്രാവശ്യം വീതം എല്ലാ വർഷവും തുടരെ പട്ടാളം അതിന് ആളിനെ ക്ഷണിക്കാറുണ്ട്.
ആ ക്ഷണിക്കാറുണ്ട്.
അത് പിന്നെ ഓൺലൈൻ ഓൺലൈൻ വഴി അപേക്ഷിക്കാം.
ആ
പിന്നെ ഈ പറഞ്ഞ ക്രൈറ്റീരിയ, അതായത് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം, പിന്നെ മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം, പിന്നെ ഡിഗ്രി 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 ആ ഗവൺമെന്റ് എംപ്ലോയിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ചേരാം.
ആ ആ ഗവൺമെന്റ് ഗവൺമെന്റ് എംപ്ലോയിക്ക് അപേക്ഷിക്കാവോ? ആ
അവർ റെഗുലർ ടി എയുടെ ആളായിട്ടാണ് പോകുന്നത്, റെഗുലർ സർവീസാണത്, അതിനുവേണ്ടി പോകുന്നവരാണ്.
പോകുന്നു, സർവീസായിട്ട് പോകും
അവർക്ക് ശമ്പളം കിട്ടുന്ന.
കിട്ടുന്ന ആ പദവി മാത്രം.
ഇത് അത് പദവി മാത്രം, അലങ്കാരം, അലങ്കാരത്തിന് പദവി വെക്കാം, ഞാൻ ഇന്നാരാണ് എന്ന് പറയാൻ.
ആ ആ ആ അപ്പൊ ഈ സാറ് പറയുന്ന പോലെ മെഡിക്കൽ ഫിറ്റ്നസും ഈ ഫിസിക്കൽ ഫിറ്റ്നസും ഉണ്ടെങ്കിൽ ആർക്കും
ആ ഇതെല്ലാം ഇത് ഇതെല്ലാം ഇതെല്ലാം കഴിഞ്ഞിട്ട് ഒരു പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ട്.
ആ
ആർമി തന്നെ നേരിട്ട് നടത്തുന്ന ഒരു പേഴ്സണൽ ഇന്റർവ്യൂ. അതും പാസ്സാകുകയാണെങ്കിൽ മുപ്പത് ദിവസം കമ്പൽസറി ആയിട്ട് ട്രെയിനിങ്ങിൽ പങ്കെടുത്തിരിക്കണം.
ഓ ആ ശരി. ആ അപ്പൊ ഈ മോഹൻലാൽ ട്രെയിനിങ് ചെയ്തിട്ടുണ്ടോ?
അതെനിക്കറിയില്ല.
ആ
അത് നമ്മുടെ അന്തോണി സാറ് ഡിഫൻസ് മിനിസ്റ്റർ ആകുമ്പം പിന്നെ അതൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ഒക്കെ ആയിരിക്കും.
അങ്ങനെ
ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ചിരിക്കൊന്നും വേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ പട്ടാളത്തിൽ നടക്കുന്ന കുറെ കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞ് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മൂക്കത്ത് വിരൽ വെക്കും. അതുകൊണ്ട് അതൊന്നും ഞാൻ പറയുന്നില്ല, പറയാൻ പാടില്ല, പട്ടാളക്കാരനല്ലേ.
പാടില്ല.
ആ ഒരു ലേബൽ എൻ്റെ നെറ്റിക്കൊട്ടിച്ച് വെച്ചേക്കുമ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പാടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പുറത്തുവിടാൻ പാടില്ലാത്തതുണ്ട്, പുറത്തുവിടാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് കാര്യങ്ങളുണ്ട്
പക്ഷേ ഈ എന്തോ കുറെ പുറത്ത് പറയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെ എല്ലാം പറയാൻ തുടങ്ങുകയാണെങ്കിൽ എല്ലാ പട്ടാളക്കാരും അവരവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ സെക്യൂരിറ്റിയെ തന്നെ അത് ബാധിക്കും ബാധിക്കും.
ബാധിക്കും.
അത് പറയാൻ പാടില്ല.
അപ്പൊ പാടില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഇനിയും കുറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്.
അത് ഉണ്ട്.
ആ
അല്ല, ഇപ്പൊ തന്നെ ഞാൻ പറയാം, ഇപ്പൊ ഈ മോഹൻലാൽ അവിടെ പോയി ഷെൽഫി എടുക്കുകയും ഷോ കാണിക്കുകയും ചെയ്തത് ശരിക്കും വന്നിട്ട് ചെകുത്താൻ പറഞ്ഞിരുന്നൊരു വാക്കുണ്ട്, പ്രൊമോഷന് വേണ്ടിയാണ് പോയതെന്ന്.
ആ ആ ആ പോയിരിക്കുന്നത്.
ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, പ്രൊമോഷന് വേണ്ടിയാണോ പോയത്? അതെ, മോഹൻലാലിന്റെ പ്രൊമോഷൻ അല്ല, മോഹൻലാൽ പ്രതിനിധാനം ചെയ്യുന്ന ഒരു എന്താ വിശ്വ വിശ്വശാന്തി ഫൗണ്ടേഷൻ, അതിന്റെ പ്രൊമോഷന് വേണ്ടി തന്നെയാണ് പോയത്.
അതെ. ആ ഒരു ആ ഫൗണ്ടേഷൻ ഉണ്ട്.
കാര്യം ഈ ഷോയ്ക്ക് മുൻപ് ആരും അറിഞ്ഞില്ല ഈ വിശ്വശാന്തി, പിന്നെ ആർക്കും അറിയില്ല.
ഫൗണ്ടേഷൻ ഉണ്ടെന്ന് ആർക്കും അറിയില്ല.
പക്ഷേ പിന്നെ അവിടെ പോയി പ്രൊമോഷൻ നടത്തിയതോടുകൂടി ജനങ്ങളുടെ മുഴുവൻ മനസ്സിൽ വന്നു വിശ്വശാന്തി ഫൗണ്ടേഷൻ അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടെന്ന്.
ഫൗണ്ടേഷൻ ഉണ്ട്, അറിയാം.
അതിനു മുമ്പ് ആർക്കും അറിയത്തില്ല. അപ്പൊ പ്രൊമോഷൻ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഞാൻ പറയുന്ന സാധാരണ അഫ്സലിനറിയാം. അഫ്സലിന് ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പോൾ അമ്പത് വയസ്സുണ്ട്.
അമ്പത് വയസ്സുണ്ട്.
ആ
ആ ഒരു നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ മുതൽ ഈ പിന്നെ നമുക്ക് നമ്മളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഒരു ത്വരയാണ് നമ്മൾ ഈ പ്രാഞ്ചികളാകുക. പ്രാഞ്ചികളെന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെന്തോ മഹാനാണെന്ന്
ആ ഒരു പദവി എടുത്ത് പൊക്കി കാണിക്കുക.
എന്തൊക്കെ നമ്മൾ തോളെ കയറ്റി വെക്കാൻ പറ്റും അതൊക്കെ ഒന്ന് എടുത്ത് നമ്മൾ വലിയ ഇതാകുക.
ആകുക.
എനിക്ക് അത്രയും ഒരു പ്രാഞ്ചിയാകണമെന്ന് ആ സമയത്തൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ.
ആ
പക്ഷേ എൻ്റെ ഒരു സ്വഭാവ രീതി അനുസരിച്ച് അങ്ങനെ നടക്കത്തില്ല.
നടക്കത്തില്ല, കാണത്തില്ല.
കാര്യം എന്നെ ആരും പ്രാഞ്ചിയായിട്ട് കാണത്തില്ല. പിന്നെ ആ പ്രാഞ്ചിയായിരുന്നെങ്കിൽ ഈ അറുപത് അറുപത് വയസ്സിലാണ്, അമ്പത്തൊമ്പത് വയസ്സിലാണ് ഞാൻ ഈ നമ്മുടെ ഈ ചാനൽ തുടങ്ങുന്നത്.
ആ
ഈ ചാനൽ തുടങ്ങിയതിൻ്റെ ഗുണവും ദോഷവും ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുണം കാര്യമായിട്ടൊന്നുമില്ല.
ഉം ഉം
ഇതിനകത്ത് ആകെ കിട്ടുന്നത് നക്കപ്പിച്ചയാ. അത് എന്താ പറയുന്നത്, ഡാറ്റ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും തികയത്തില്ല.
അതെ, തികയത്തില്ല.
ആ പിന്നെ ദോഷമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്ക് ദോഷമായിട്ട് തോന്നിയത്, ഞാനീ പോകുന്നിടത്തെല്ലാം എന്നെ ആൾക്കാർ തിരിച്ചറിയുന്നു.
ആ
ഈ തിരിച്ചറിയുന്നത് ശരിക്കും ചില ആൾക്കാർക്ക്, അഥവാ പ്രത്യേകിച്ച് യൂട്യൂബിലൊക്കെ ഉള്ള കുറേ ഇൻഫ്ലുവൻസർമാർ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഈ യുവാക്കൾക്ക്, യുവാക്കളെന്ന് പറഞ്ഞാൽ മനസ്സിലായോ?
ആ ഉം ഉം ആ മനസ്സിലായി.
ആ ഈ യുവാക്കൾക്ക് അതേതാണ്ട് വലിയ മഹാ ഇതായിട്ട് തോന്നുന്നത്. നമ്മുടെ മോഹൻലാൽ പിന്നെ ഈ ലെഫ്റ്റനന്റ് കേണൽ വെച്ചുകൊണ്ട് നടക്കുന്ന മാതിരി, അല്ലെങ്കിൽ പിന്നെ സുന്ദരയ്യർക്ക് പിന്നെ പത്മശ്രീ കൊടുത്ത മാതിരി.
ഉം അതെ. ഉം ആ
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടു എന്നാണ് ഞാൻ പറയുന്നത്.
അതെ,
കാര്യം അതിനു മുമ്പ് എനിക്കൊരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം അപ്പുറത്ത് വന്നൊരു കൊച്ചു പെൺകൊച്ചു കൊച്ചു കൊച്ചാ, അതുമായിട്ട് ഞാനൊന്ന് ലൈൻ അടിച്ച്.
ഉണ്ടായിരുന്നു. ആ ഉം
കൊച്ചു കൊച്ച ഒരു രണ്ട് മൂന്ന് വയസ്സേ ഉള്ളൂ.
ഉം
എനിക്ക് അവളെ വളരെ ഇഷ്ടപ്പെട്ടു, വളരെ എഫക്റ്റീവായിട്ട് വളരെ എനർജറ്റിക് ആയിട്ട് നിന്നെ ഞാൻ കയറിയൊന്ന് മുട്ടി മുട്ടി ഏകദേശമൊക്കെ ഒന്ന് ലൈൻ വലിച്ച് ക്ലിയർ ചെയ്ത് വന്നെ കൊച്ചിൻ്റെ തന്ത എന്നോട് വന്നിട്ട് ചോദിക്കുക, സാറേ ശശികുമാർ ഇല്ലയോ?
ഉം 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 ആ
ഞാൻ പറഞ്ഞാന്ന്, ഏത് ശശികുമാർ? അല്ല, അത് യൂട്യൂബ് ചാനലൊക്കെ ഉള്ളേ.
ഉം
എൻ്റെ ആ സർവ്വ പരിപാടി അതോടുകൂടി പൊട്ടിപ്പോയി, എൻ്റെ സ്വാതന്ത്ര്യം പോയി.
പൊട്ടിപ്പോയി.
അതേസമയം അതല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ കുഞ്ഞുമായിട്ട് വളരെ പെട്ടെന്ന് നല്ലോണം ഇൻട്രാക്ട് ചെയ്ത് ലോഗിൻ ചെയ്ത്, ഞാൻ പറയേണ്ട കാര്യം, അവൾ പോകുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അവൾ എനിക്ക് ഫ്ലൈയിങ് കിസ് തരുന്നു, വിളിച്ചിട്ട് അങ്ങളെ ടാറ്റ ടാറ്റ എന്ന് പറഞ്ഞിട്ട് പോകുന്നു, അതൊക്കെ ഒരു ക്രെഡിറ്റാണ്. പക്ഷേ എനിക്ക് യൂട്യൂബ് കൊണ്ടുണ്ടായ ഒരു വലിയൊരു ദോഷമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വെളിയിൽ ഇറങ്ങിയ സ്വാതന്ത്ര്യമില്ല.
സ്വാതന്ത്ര്യം.
ആ അതൊരു വലിയ സംഭവമാണ്.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ മോഹൻലാൽ ഈ ഒരു സ്ഥലത്ത് പോയാലും മിലിറ്ററിയുടെ ഓപ്പറേഷൻസിലൊന്നും ഇൻവോൾവ് ആകാൻ പറ്റത്തില്ല. അവിടെ പോയി കാഴ്ചക്കാരനായിട്ട് നിൽക്കുക, അതത്രേ പറ്റുള്ളൂ അല്ലേ?
ചുമ്മാ ഷോ കാണിക്കാനേ പറ്റുള്ളൂ. പിന്നെ അല്ല എന്തുവാ അവിടെ പോയി എന്ത് ചെയ്യാനാ?
ആ ആ ആ
ഞാൻ മാനിച്ചേനും മോഹൻലാൽ അവിടെ പോയി ഈ രക്ഷാപ്രവർത്തനത്തിൽ സാധാരണക്കാരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കായിരുന്നെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യായിരുന്നു.
അതെ,
ഇത് വെറും ഷോയ്ക്ക് വേണ്ടി കാണിച്ച ഒരു കലാപരിപാടിയല്ലേ.
അത് മാത്രമേ ഉള്ളൂ.
പിന്നെ
അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഈ ലെവലിൽ പിന്നെ അവിടെ ജോയിൻ ചെയ്യുന്നവർക്ക് അല്ലാതെ ഈ മിലിറ്ററി ഓപ്പറേഷൻസിലൊന്നും ഇൻവോൾവ് ആകാൻ പറ്റത്തില്ല.
അല്ല, ശരിക്കും ടി എയിൽ ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന ആൾക്കാരെ
ആ ആ
അതിനുള്ള അവസരം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അടിയന്തര സാഹചര്യങ്ങൾ. ഒരു എക്സാമ്പിള്, മറ്റൊരു രാജ്യമായിട്ട് യുദ്ധം ചെയ്ത് നമ്മളുടെ സ്ട്രെങ്ത്, പട്ടാളത്തിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു കുറഞ്ഞ് വരികയാണെങ്കിൽ ആ സ്ഥലം ഒന്ന് റീപ്ലേസ് ചെയ്യാൻ നമുക്ക് ആൾ വേണം, അത് ട്രെയിൻഡ് ആൾ വേണം.
ഉം, ഉം. ആ വേണം, തീർച്ചയായിട്ടും വേണം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ ഇത് ചെയ്യുന്നത്, അപ്പം ചെയ്യുന്നത്.
ആ ആ റിസർവ് ചെയ്ത് വെച്ചേക്ക്.
അപ്പം എന്ന് പറഞ്ഞോട്ട് ഇപ്പം ആംസ് ട്രെയിനിങ്, അതായത് പിന്നെ തോക്ക് സംബന്ധമായ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാർക്കെല്ലാം അതിനുള്ള അവസരമുണ്ട്. പല രാജ്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അവിടെ യുദ്ധം ചെയ്ത് പട്ടാളക്കാർ ഇപ്പം റഷ്യയിലൊക്കെ പട്ട യുദ്ധം ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടാണ് കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നൊക്കെ ആൾക്കാരെ പിന്നെ എന്താ പറയുന്നത് രഹസ്യമായി കൊണ്ടുപോയി അവിടെ യുദ്ധത്തിൽ പങ്കെടുപ്പിക്കുന്നത്.
ഉണ്ട്. ഉം. അതെ.
ആ എന്ന് പറയുന്നോട്ട്
ഇപ്പൊ ഈ പലർക്കും ഈ കേരളത്തിലുള്ളവർക്ക് തന്നെ അറിയത്തില്ല ഈ മോഹൻലാൽ എങ്ങനെയാണ് അവിടെ ജോയിൻ ചെയ്തതെന്ന്.
അല്ല, അത് കേരളക്കാരുടെ പോരായ്മയല്ലയോ? അതെ, എന്നെ നെഞ്ചത്തോട്ട് വെക്കണം. കേരള കേരളക്കാര് വലിയ മിടുക്കന്മാരാണെന്ന് എല്ലാവരുടെയും ധാരണ. പക്ഷേ പിന്നെ ഇത് നമ്മുടെ അന്തോണിച്ചേട്ടൻ അവിടെ ഡിഫൻസ് മിനിസ്റ്ററായിട്ടിരുന്ന സമയത്ത് ഞങ്ങൾ പട്ടാളക്കാർ പറയുന്നൊരു ഡയലോഗുണ്ട്. എന്താണെന്നറിയോ അന്തോണിയെ പറ്റി?
ആ.
പറയാൻ പാടില്ല, പറഞ്ഞാൽ അന്തോണിച്ചേട്ടൻ കേസിന് പോകും. കാര്യം വയോധികനെ ഞാൻ എന്താ പറഞ്ഞ പരിഹസിച്ചു എന്ന് പറഞ്ഞിട്ട് ഇത് നാട്ടുകാർ പറയുന്നൊരു ഡയലോഗുണ്ട് അന്തോണിച്ചേട്ടൻ, അതൊന്ന് പോയി കേൾക്കണം.
അവഹേളിച്ചു, പരിഹസിച്ചു എന്ന് പറഞ്ഞു.
ഈ വേഷം മാറി ആൾക്കാരുടെ ഇടയ്ക്ക് ഇറങ്ങി നടന്നാൽ മതി. പ്രത്യേകിച്ചും പട്ടാളക്കാർ പറയുന്നത് നിങ്ങളെ പറ്റി നല്ല വാക്കല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
അപ്പൊ ഇതിനകത്ത് ഈ മോഹൻലാലിനകത്ത് ജോയിൻ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ആ, കളി നടന്നിട്ടുണ്ടോ?
എനിക്ക് തീർച്ചയായിട്ടും കമ്മട്ടം നടന്നിട്ടുണ്ട്.
ഉണ്ട്.
കമ്മട്ടം നടന്നിട്ടില്ലേ? നാൽപ്പത്തൊമ്പത് വയസ്സുള്ള മോഹൻലാലിന് ആ പദവി കൊടുത്തത് എങ്ങനെയാണ്? ആ സമയത്തിനൊരു വേറൊരു പ്രത്യേകതയോടുണ്ട്, ശ്രദ്ധിച്ചിട്ടുണ്ടോ അഫ്സല്?
ആ, ഇല്ല,
ആ സമയത്താണ് ഈ പിന്നെ മോഹൻലാലിന്റെ എതിരെ ആനക്കൊമ്പിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു, മനസ്സിലായോ?
വിഷയം ഉണ്ടായിരുന്നു, മനസ്സിലായി.
അപ്പം അതൊക്കെ പിടിച്ച് ഇതായി പ്രശ്നമായിരിക്കുന്ന സമയത്താണ് ഒരു ഇവർ തമ്മിലുള്ള ഒരു പിന്നെ കൊളാബറേഷൻ ഉണ്ടാകുന്നതും ഈ പദവി അങ്ങോട്ട് വെച്ച് നീട്ടുന്നതും.
ഓ, കൊളാബറേഷൻ ഉണ്ടാവുന്നത് നേരിട്ടുന്നത്.
ആ അത് മറ്റേ കേസ് ഒതുക്കാൻ വേണ്ടിയിട്ട് കാണിച്ചൊരു അതിസാമർഥ്യമാണ്.
ആ
വേറൊരു കാര്യം ഞാൻ പറയാം അഫ്സലെ, നമ്മളെല്ലാം ഇപ്പം അഫ്സല് അമ്പത് വയസ്സ്, എനിക്ക് അറുപത് വയസ്സ്.
ആ ആ
നമ്മൾ ഈ ജീവിതത്തിൽ കണ്ടുവന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ഈ പിന്നെ ചില കള്ളന്മാർ കള്ള് കുടി പിന്നെ കള്ള് കുടിക്കുന്നത് രഹസ്യമായിട്ടാണ്, പെണ്ണ് പിടിക്കുന്നത് രഹസ്യമായിട്ടാണ്.
ഉം, തീർച്ചയായിട്ടും
നമ്മളെ പൂച്ച പാല് കുടിക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതും കണ്ണും അടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്.
കണ്ണു വെച്ചിട്ടാണ്. അതെ, ആരും കാണുന്നില്ല.
അപ്പൊ പൂച്ച എന്താ കരുതുന്നത്? ഏയ് ഞാൻ ആരും കാണുന്നില്ല, എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കാണിക്കുന്ന വിക്രിയകൾ ജനങ്ങൾ മുഴുവൻ കാണുകയാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയുടെ ഇക്കാലത്ത് ഇന്ന് എല്ലാ ആൾക്കാരും വന്നിട്ട് ഓരോ ക്യാമറയുമായിട്ടാണ് നടക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ കാണിക്കുന്ന ഓരോ വിക്രിയകളും ആരെങ്കിലും എടുത്തത് എവിടെയെങ്കിലും നമുക്കെതിരെ ഇട്ട് പ്രയോഗിക്കും. അപ്പം ഈ ഇത്തരം കലാപരിപാടിക്കൊക്കെ പോകുന്നവർ അത്യാവശ്യം കള്ളത്തരമൊക്കെ ഒന്ന് മറച്ചു വെച്ചിട്ട് വേണം താൻ.
അതെ, തീർച്ചയായിട്ടും.
ആ കള്ളത്തരം ഉണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് ചെയ്യാൻ പാടില്ല.
ആ
ഇന്ന് നമ്മുടെ നാട്ടിൽ ഈ പൊങ്ങി വരുന്ന അഴിമതി മുഴുവൻ എന്താ പുറത്ത് വരുന്നത്? ഇതുകൊണ്ടാണ്.
അതെ,
കാര്യം ഇത്രയധികം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആയി വന്നപ്പം വേറൊരു പ്രശ്നങ്ങളുണ്ട്. ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, ചെകുത്താൻ്റെയും മോഹൻലാലിൻ്റെയും വിഷയത്തിൽ നമ്മളുടെ മാധ്യമങ്ങൾ, ദൃശ്യ മുഖ്യധാരാ മാധ്യമങ്ങളെന്ന് വേണേൽ പറയാം, അവർ സ്വയം അവരെ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്.
പറയാം. ആ,
അവർ പറയുന്നത് ഇതെല്ലാം യൂട്യൂബർമാരാണ് ചെയ്യുന്നതെന്ന്. പക്ഷെ അവർ പറയുന്നത് യൂട്യൂബിൽ കൂടെയാണ് പറയുന്നത്, അത് മറ്റൊരു സത്യം.
അതെ
പിന്നെ ഈ യൂട്യൂബർമാർ ഇതിനകത്തുനിന്ന് ഏതാണ്ട് കണ്ടമാനം ലക്ഷങ്ങൾ വാരിക്കൂട്ടുന്നെന്നൊക്കെ ഇവരുടെയൊക്കെ ഒരു ചിന്ത.
അതെ,
അത് യൂട്യൂബർമാർ തന്നെ സൃഷ്ടിച്ചെടുത്തൊരു സംഭവമാണ്.
സംഭവമാണ്.
കിട്ടുന്ന ഒരു മാങ്ങാത്തലിയില്ല, നക്കാപ്പിച്ച്. ഞാൻ പറഞ്ഞില്ലേ, ഡാറ്റ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലും കിട്ടത്തില്ല. പലപ്പോഴും പല വീഡിയോകളും ചെയ്യാൻ എൻ്റെ അടുത്ത് പല വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ പറയാം, മക്കളെ ഇവിടുന്ന് വണ്ടി ഓടിച്ച് അവിടെ വന്നാലൊന്നും എനിക്ക് മുതലാകത്തില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ച നാളെ നിങ്ങൾ പറയുന്നുണ്ട് അവൻ കാശ് മേടിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നെന്ന് പറയും. അതുകൊണ്ട് ഞാൻ ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം
അപ്പൊ എന്തായാലും എന്തായാലും പിന്നെ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പം ഇതിനകത്ത് അവസാനമായിട്ട് സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ സാറേ സാറേ എന്ന് പറഞ്ഞ് എന്നെ എന്നെ ഒരു പ്രാഞ്ചിയാക്കരുത്. എന്നെ ഒന്നി എൻ്റെ പേരെടുത്ത് വിളിച്ചു, പിന്നെ പ്രായത്തിൽ മൂത്താണ്ട് വേണേ അണ്ണാന്ന് വിളിച്ചു. അതെ സാറേ സാറേ, അതൊക്കെ വലിയ വലിയ ആൾക്കാരെ വിളിക്ക്, ഈ പ്രാഞ്ചികളെയൊക്കെ വിളിച്ചാൽ മതി സാറേ സാറേ. എനിക്കത് കേട്ടിട്ട് ഇറിറ്റേഷനാ തോന്നുന്നത്, ഒരു മനപ്രയാസം. ഇതിനകത്ത് ഈ വിഷയത്തിൽ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ചുമ്മാതിരുന്ന ചെകുത്താന്റെ ആസനത്തിൽ കൊണ്ടുവന്ന് ചുണ്ണാമ്പ് തേച്ചതാ. ആരൊക്കെയാ? ഈ സിദ്ദിഖും മോഹൻലാലും കാണുമായിരിക്കും, എനിക്കറിയില്ല മോഹൻലാൽ ഇതിനകത്തൊരു കക്ഷിയാണോ, അത് ഇവർ പറയുന്നതാണ് ആണെന്ന് വിളിച്ചെന്നൊക്കെ സി ഐ പറഞ്ഞതാണ്, നമുക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ ഈ പോലീസും പിന്നെ തിരുവല്ലയിലെ എസ് എച്ച് ഒ എല്ലാം കൂടെ ചേർന്ന് ചുമ്മാതിരുന്ന ചെകുത്താന്റെ ആസനത്തിൽ കൊണ്ട് ചുണ്ണാമ്പ് തേച്ചതാ. ഇതിന് വല്ല നിലനിൽപ്പുണ്ടാകുമോ?
അത്രേ ഉള്ളൂ.
അതുമില്ല.
അതുമില്ല.
ആ സി ഐ തന്നെ പറയുന്നുണ്ടല്ലോ, ക്രൈം നന്ദകുമാർ അയാളെ ഇന്റർവ്യൂ ചെയ്യുന്ന വോയിസ് വെളിയിൽ വന്നിട്ടുണ്ട്.
ഉം.
അതിനകത്ത് ആള് ഈ സി ഐ പപ്പപ്പ അടിക്കുന്നത് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. രണ്ടാമത് പിന്നെ സി ഐയുടെ ഏഷ്യാനെറ്റ് പ്രക്ഷേപണം ചെയ്തൊരു പിന്നെ ഇന്റർവ്യൂവിനകത്ത് ഈ സി ഐ ക്ലിയർ ആയിട്ട് കുറെ കള്ളത്തരങ്ങൾ പിടിച്ച് പറയുന്നുണ്ട്.
ആ ആ,
എന്നാൽ ഈ കക്കാൻ ഇറങ്ങുന്നതിനൊക്കെ നിൽക്കാനൂടെ പഠിക്കണ്ടായോ? അതൊന്നും ഇവന്മാർക്കൊട്ട് അറിയത്തുമില്ല.
അതില്ല, അറിയത്തില്ല.
ആ ഇപ്പൊ ആ ഏമാൻ തന്നെയാണ് പ്രൂവ് ചെയ്തത്. പിന്നെ ഈ നടന്നത് മുഴുവൻ എന്താ പറയുന്നത്, പിന്നെ വഴിവിട്ട യാത്രയായിരുന്നു, വഴിവിട്ട രീതിയിലൂടെ ആയിരുന്നു ചെകുത്താനെ അറസ്റ്റ് ചെയ്തതെന്നുള്ളതാണ്.
ആയിരുന്നു.
വല്ല കാര്യമുണ്ടോ? നാറിയത് മിച്ചം. ആർക്കെങ്കിലും നേട്ടം ഉണ്ടായോ? സിദ്ദിഖിന് നേട്ടം ഉണ്ടായോ? ഇല്ല. മോഹൻലാലിന് വല്ല നേട്ടം ഉണ്ടായോ? ഇല്ല. ആ ഇത്രയും ഷോ കാണിച്ച എസ് എസ് ഐക്ക് വല്ല നേട്ടം ഉണ്ടായോ? ആർക്കും ഒരു നേട്ടം ഉണ്ടായില്ല. ചെകുത്താൻ വില്ലനായി.
ഇല്ലനെ
ആ ചെകുത്താൻ വില്ലനായെന്നല്ല, ചെകുത്താൻ ഫേമസ് ആയി.
അവസാനം അത് പറഞ്ഞാൽ മതിയല്ലോ.
ആ ഇന്നത്തെ ഇന്നത്തെ മാധ്യമങ്ങളിലൊക്കെ വരുന്ന വാർത്ത അതാണ്. ഇതോടുകൂടി ചെകുത്താൻ ലോകത്തുള്ള എല്ലാ മലയാളികളുടെ മുമ്പിലും ഹീറോ ആയി, ഹീറോ ആയി.
സീറോ ആയി.
അപ്പൊ ശരി അഫ്സലെ, നമുക്ക് ഈ വിഷയം ഇവിടെ നിർത്താം.
ശരി ശരി,
പിന്നെ ഇതുപോലത്തെ പ്രാഞ്ചികൾ ഇനി സമയാസമയം ഉദിച്ചുയർന്നുകൊണ്ടിരിക്കട്ടെ.
ഇനി ഉണ്ടാവട്ടെ.
ആ പ്രാഞ്ചി പ്രാഞ്ചികളെ സപ്പോർട്ട് ചെയ്യാൻ കുറെ വിവരദോഷികളായിട്ടുള്ള നമ്മൾ ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ പ്രാഞ്ചികൾക്ക് എന്താണ് പഞ്ഞം?
അതെ,
മോഹൻലാലേ ഇത്രയും പ്രായമൊക്കെ ആയില്ലയോ? എന്നോട് ചോദിക്കുന്ന ചില ചോദ്യമാ, ഇത്രയും പ്രായമൊക്കെ ആയില്ലേ, ഇനിയും മര്യാദ ആയിക്കൂടെ എന്ന് പറയുന്നിട്ട് ഞാനത് മോഹൻലാലിനോട് ചോദിക്കുക, എന്നെക്കാട്ട് രണ്ടു മൂന്ന് വയസ്സ് മൂത്തയില്ലയോ, ഇത്രയും പ്രായമൊക്കെ ആയില്ലയോ, ഇനിയേലും ഒരു പക്വതയൊക്കെ ഒന്ന് കാണിച്ചുകൂടായോ, എന്തിനാ ഇങ്ങനെ പ്രാഞ്ചി എന്നുള്ള പേര് കേൾക്കുന്നത്? അപ്പൊ ശരി, ലാൽ സലാം.
ശരി.